നടൻ നാഗചൈതന്യയുടെയും ശോഭിത ധൂലിപാലയുടെയും വിവാഹം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. അക്കിനേനി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിൽ രാത്രി 8:15-നായിരുന്നു ഇരുവരുടെയും വിവാഹം. അല്ലു അർജുൻ, മഹേഷ് ബാബു തുടങ്ങിയ നിരവധി താരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇതിനിടെ നാഗചൈതന്യയുടെ മുൻ പങ്കാളി നടി സാമന്ത ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി പങ്കുവച്ചതാണ് ചർച്ചയാകുന്നത്. The Russo ബ്രദേഴ്സിന്റെ സ്റ്റോറിയാണ് സാമന്ത പങ്കുവച്ചിരിക്കുന്നത്. രാജ് ആൻഡ് ഡിക്കൊപ്പം ഡീറ്റാഡൻ ഹണി ബണ്ണി എന്ന സീരീസിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് പറഞ്ഞാണ് റൂസോ ബ്രദേഴ്സ് സ്റ്റോറിയിട്ടിരിക്കുന്നത്. ഡീറ്റാഡൻ ഹണി ബണ്ണി നായികയായി അഭിനയിച്ചത് സാമന്തയാണ്. ഈ സീരീസിന്റെ വിജയാഘോഷത്തിലാണ് ഇപ്പോൾ നടി. വരുൺ ധവാനാണ് നായകൻ. നാഗചൈതന്യയുടെ വിവാഹവും അതിനെച്ചുറ്റി നടക്കുന്ന കാര്യങ്ങളുമെല്ലാം സാമന്തയുടെ ശ്രദ്ധയല്ലെന്നും തന്റെ ജോലിക്കാണ് താരമിപ്പോൾ ശ്രദ്ധ കൊടുക്കുന്നതെന്നുമാണ് ഈ സ്റ്റോറി സൂചിപ്പിക്കുന്നതെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നു. പ്രശസ്തമായ അവഞ്ചേഴ്സ് എൻഡ് ഗെയിം ചിത്രത്തിന്റെ സംവിധായകരാണ് Russo brothers. What a journey എന്നാണ് റൂസോ ബ്രദേഴ്സ് സ്റ്റോറിയിൽ ആദ്യം കുറിച്ചിരിക്കുന്നത്. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.